വിധിയുടെ വിളയാട്ടം അവിടം കൊണ്ടും തീർന്നില്ല. രണ്ട് ജീവനുകൾ ഇനിയും ബാക്കിയായി അവശേഷിക്കുന്നു. എല്ലാത്തിനും രക്തസാക്ഷിയായി അവർ, പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും. അവരുടെ ജീവിതയാത്ര ഇനി എങ്ങോട്ടാണ്? വിധി ഇനി അവർക്ക് എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്നറിയില്ല. അതും അങ്ങനെ ഒരു വിധിയുടെ വിളയാട്ടമായി തുടരും. പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും പോലെ അനേകം രക്തസാക്ഷികൾ ഇനിയും ബാക്കി പാത്രങ്ങളാകും. ഇതുപോലുള്ള ഉഗ്രവിഷമുള്ള അജയന്മാരെ പോലുള്ള മനുഷ്യജന്മങ്ങൾ ഉണ്ടായാൽ അതിനാൽ നമുക്ക് ഓരോരുത്തർക്കും ഒത്തൊരുമിച്ച് കൈകോർക്കാം. ഇനിയൊരു മരതകവും ഉണ്ടാകരുത്. ഇനി ഒരു പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും പോലുള്ളവർ ബാക്കിയാകാൻ പാടില്ല. കാടിനെയും നാടിനെയും പക്ഷിമൃഗാദികളെയും ഓരോ ജീവന്റെ തുടിപ്പിനെയും നമുക്ക് സംരക്ഷിക്കാം. പ്രകൃതിയിൽ നിന്നും ഒരു ജീവൻ പോലും എടുക്കാൻ നമ്മൾ മനുഷ്യർക്ക് ഒരവകാശവുമില്ല. അതിനായി, അത് തടയാനായി നമുക്ക് ഓരോരുത്തർക്കും കണ്ണും മനസ്സും കാതും തുറന്നു പിടിക്കാം. ജാതി മത ഭേദമില്ലാതെ നമുക്ക് അതിനായി കൈകോർക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കൈ അതിനായി പൊങ്ങട്ടെ. എന്റെ അടുത്ത നോവൽ ഉടനെ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂട്ടുകാരെ. മനസ്സ് കമ്മിങ് സൂൺ.